ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അൻപത്തിനാല് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അൻപത്തി അഞ്ചാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദല്ലാഹു അല്ലസീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലസീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലസി ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയുകയാണ്, എല്ലാവരോടും നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അവൻ്റെ ദൂതനെ അനുസരിക്കണം. ഇനി ആരെങ്കിലും അങ്ങനെ അനുസരിക്കാതെ പിന്മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ദൂതൻ്റെ മേൽ ബാധ്യതയായിട്ടുള്ളത് എല്ലാവർക്കും ഈ കാര്യം എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ആരെങ്കിലും അങ്ങനെ പിന്മാറുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവർക്കായിരിക്കുമെന്നർത്ഥം. അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് അവരാണ് അനുഭവിക്കേണ്ടി വരിക എന്നർത്ഥം. ശേഷം അള്ളാഹു പറയുന്നു, വഅദല്ലാഹു ലസീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്തി. വഅദല്ലാഹു, വഅദ എന്ന് പറഞ്ഞാൽ വാഗ്ദാനം നൽകി. വഅദല്ലാഹു, അള്ളാഹു വാഗ്ദാനം നൽകി. ആർക്ക്? അല്ലസീന ആമനു, ആമന വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു, അല്ലസീന ആമനു വിശ്വസിച്ചവരായ ഒരു കൂട്ടർ. അപ്പോൾ അത് മഫ്ഊലുൻ ബിയുടെ സ്ഥാനത്ത് വരുമ്പോൾ വിശ്വസിച്ചവരായ ഒരു കൂട്ടർക്ക്, അതായത് വിശ്വാസികൾക്ക്, സത്യവിശ്വാസികൾക്ക്. മിൻകും, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, മിൻകും നിങ്ങളിൽ നിന്നുള്ള. വ അമിലു സ്വാലിഹാത്തി, അമില പ്രവർത്തിച്ചു, അമിലു അവർ പ്രവർത്തിച്ചു, വ അമിലു അവർ പ്രവർത്തിക്കുകയും ചെയ്തു. അസ്വാലിഹാത്ത്, സ്വാലിഹത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ. വ അമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക്. ലയസ്തഖ്ലിഫന്നഹും, ഇസ്തഖ്ലഫ എന്ന് പറഞ്ഞാൽ പ്രാതിനിധ്യം നൽകി എന്നാണ്. അതിൻ്റെ മുളാരി യസ്തഖ്ലിഫു, പ്രാതിനിധ്യം നൽകും, പ്രാതിനിധ്യം നൽകുന്നു. അതിനു മുമ്പിൽ ഒരു ലാമു വന്നു തുടക്കത്തിൽ, അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അവസാനത്തിലൊരു ഷദ്ദുള്ള നൂന് വന്നു, തീർച്ചയായും എന്നർത്ഥത്തിൽ. അപ്പോൾ ലയസ്തഖ്ലിഫന്ന തീർച്ചയായും പ്രാതിനിധ്യം നൽകുക തന്നെ ചെയ്യും.
ഹും അവർക്ക്, ലയസ്തഖ്ലിഫന്നഹും തീർച്ചയായും അവർക്ക് പ്രാതിനിധ്യം നൽകുക തന്നെ ചെയ്യുമെന്ന്. എവിടെ? ഫിൽ അർദി ഭൂമിയിൽ. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, അർദ് ഭൂമി, ഫിൽ അർദി ഭൂമിയിൽ. കമസ്തഖ്ലഫ, കമാ പോലെ, ഇസ്തഖ്ലഫ പ്രാതിനിധ്യം നൽകി, കമസ്തഖ്ലഫ പ്രാതിനിധ്യം നൽകിയതുപോലെ. ആർക്ക്? അല്ലസീന മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ളവർക്ക്. അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ. മിൻ ഇൽ നിന്ന്, ഖബ്ല് മുമ്പ്, ഹിം അവരുടെ, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ളവർ. അപ്പോൾ അല്ലസീന മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ളവരായ ഒരു കൂട്ടർക്ക്. വലയുമക്കിനന്ന ലഹും, വാവ് അത്തിഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. ലയുമക്കിനന്ന, മക്കന എന്ന് പറഞ്ഞാൽ സ്ഥാപിച്ചു കൊടുത്തു അല്ലെങ്കിൽ സ്വാധീനം നൽകി എന്നൊക്കെയാണ്. അതിൻ്റെ മുതാരി യുമക്കിനു. അതിൻ്റെ തുടക്കത്തിൽ ലാമും അവസാനത്തിൽ ഷദ്ദുള്ള നൂനും ചേർത്താൽ, നേരത്തെ ലയസ്തഖ്ലിഫന്നഹും എന്ന് പറഞ്ഞാൽ അതേപോലെ, അപ്പോൾ തുടക്കത്തിൽ ലാമു ചേർത്താൽ അങ്ങനെ തന്നെ എന്നുള്ള അർത്ഥം കിട്ടും. അവസാനത്തിൽ ഷദ്ദുള്ള നൂന് ചേർക്കുമ്പോൾ തീർച്ചയായും എന്നുള്ള അർത്ഥം കിട്ടും. ലയുമക്കിനന്ന തീർച്ചയായും സ്വാധീനം നൽകുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ സ്ഥാപിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ലഹും അവർക്ക്, എന്തിനെ? ദീനഹുമുല്ലസി ഇർത്തള, ദീനഹും ദീൻ മതം, ദീനഹും അവരുടെ മതം. അല്ലസീ ഇർത്തള, ഇർത്തള എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ട് കൊടുത്തു. അപ്പോൾ അല്ലസീ ഇർത്തള എന്ന് പറഞ്ഞാൽ തൃപ്തിപ്പെട്ട് കൊടുത്തിട്ടുള്ളതായ, ദീനഹുമുല്ലസി ഇർത്തള തൃപ്തിപ്പെട്ട് കൊടുത്തിട്ടുള്ളതായ അവരുടെ മതത്തിന്, ലഹും അവർക്ക്. വലയുബദ്ദിലന്നഹും, ബദ്ദല പകരം നൽകി, യുബദ്ദിലു പകരം നൽകും, പകരം നൽകുന്നു. ഇവിടെയും തുടക്കത്തിലൊരു ലാമും അവസാനത്തിലൊരു ശബ്ദമുള്ള നൂനും വന്നു. ലയുബദ്ദിലന്ന തീർച്ചയായും പകരം നൽകുക തന്നെ ചെയ്യും. അതിൻ്റെ തുടക്കത്തിലൊരു വാവുണ്ട്, അത്തിഫിൻ്റെ വാവാണ്, അതും എന്നർത്ഥത്തിൽ. വലയുബദ്ദിലന്ന അത് മാത്രമല്ല തീർച്ചയായും പകരം നൽകുകയും ചെയ്യും. ഹും അവർക്ക്, മിം ബഅദി ഖൗഫിഹിം, മിം ബഅദി ശേഷം, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ബഅദി ശേഷം, ശരിക്ക് അതൊരു പദപ്രയോഗമാണ്. മിം ബഅദി എന്ന് പറയുമ്പോൾ ഒന്നിച്ച് ശേഷം എന്ന് പറഞ്ഞാൽ മതി. ഖൗഫിഹിം, ഖൗഫ് ഭയം പേടി, ഹിം അവരുടെ, ഖൗഫിഹിം അവരുടെ പേടി, മിം ബഅദി ഖൗഫിഹിം അവരുടെ ഭയത്തിന് ശേഷം. അംന നിർഭയത്വം അല്ലെങ്കിൽ അഭയം. യഅബുദൂനനി അബദ ആരാധിച്ചു, യഅബുദു ആരാധിക്കും ആരാധിക്കുന്നു, യഅബുദൂന അവർ ആരാധിക്കും അവർ ആരാധിക്കുന്നു. യഅബുദൂന നീ, നീ എന്ന് പറയുമ്പോൾ എന്നെ, യഅബുദൂന നീ അവർ എന്നെ ആരാധിക്കുന്നു. ലാ യുശ്രിക്കൂന അശ്രക പങ്കു ചേർത്തു, യുശ്രിക്കു പങ്കു ചേർക്കും പങ്കു ചേർക്കുന്നു, യുശ്രിക്കൂന അവർ പങ്കു ചേർക്കും അവർ പങ്കു ചേർക്കുന്നു, ലാ യുശ്രിക്കൂന അവർ പങ്കു ചേർക്കുന്നില്ല, ബി എന്നോട്, ഷെയ്അൻ ഒന്നിനെയും, ലാ യുശ്രിക്കൂന ബി ഷെയ്അൻ അവർ എന്നോട് ഒന്നിനെയും പങ്കു ചേർക്കുന്നില്ല. വമൻ കഫറ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണ്ട. മൻ ആരാണോ, കഫറ, കഫറ എന്ന് പറഞ്ഞാൽ നന്ദികേട് കാണിച്ചു അല്ലെങ്കിൽ അവിശ്വസിച്ചു. വമൻ കഫറ ആരാണോ നന്ദികേട് കാണിച്ചത് അല്ലെങ്കിൽ ആർ നന്ദികേട് കാണിച്ചുവോ ആർ അവിശ്വസിച്ചുവോ, ബഅദ ദാലിക, ബഅദ ശേഷം, ദാലിക അത്, ബഅദ ദാലിക അതിനുശേഷം, ഫ ഉലായിക, ഫ അപ്പോൾ, ഉലായിക അക്കൂട്ടർ, ഹും അവരാകുന്നു അല്ലെങ്കിൽ അവർ തന്നെയാകുന്നു, അൽ ഫാസിഖൂൻ തോന്നിയവാസികൾ, ദുർനടപ്പുകാർ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം വഅദല്ലാഹുല്ലസീന ആമനു മിൻകും വ അമിലു സ്വാലിഹാത്തി, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവർക്കും അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലസീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ ഭൂമിയിൽ അവർക്ക് പ്രാതിനിധ്യം നൽകുമെന്ന്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലസി ഇർത്തളാ ലഹും, അവർക്ക് തൃപ്തിപ്പെട്ട് കൊടുത്തിട്ടുള്ളതായ അവരുടെ ദീനിനെ സ്ഥാപിച്ചു കൊടുക്കുമെന്നും അല്ലെങ്കിൽ അവരുടെ ദീനിന് സ്വാധീനം നൽകുമെന്നും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, അവരുടെ ഭയത്തിന് ശേഷം അവർക്ക് നിർഭയത്വം അല്ലെങ്കിൽ അഭയം പകരം നൽകുമെന്നും. യഅ്ബുദൂനനി ലാ യുശ്രിക്കൂന ബി ഷൈഅ, അവർ എന്നെ ആരാധിക്കുന്നു, അവർ എന്നോട് യാതൊന്നും പങ്കു ചേർക്കുന്നില്ല. വമൻ കഫറ ബഅദ ദാലിക ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അതിനുശേഷം ആരാണോ നന്ദികേട് കാണിച്ചത് അല്ലെങ്കിൽ ആരാണോ അവിശ്വസിച്ചത് അവർ തന്നെയാകുന്നു ദുർനടപ്പുകാർ. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ അള്ളാഹു പറയുന്നത് അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ആർക്ക്? അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത നല്ലവർക്ക്, അത്തരം ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു, ഉറപ്പ് നൽകിയിരിക്കുന്നു. എന്താണത്? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവർക്ക് അള്ളാഹു പ്രാതിനിധ്യം നൽകിയതുപോലെ ഭൂമിയിൽ ആ നല്ല ആളുകൾക്ക് പ്രാതിനിധ്യം നൽകുമെന്ന്. എന്താണ് ഈ പ്രാതിനിധ്യം നൽകുക എന്ന് പറഞ്ഞാൽ? ഇസ്തഖ്ലഫ എന്നാണ് പറഞ്ഞത്. ഖലീഫ, ഖലീഫ എന്ന് പറഞ്ഞാൽ പ്രതിനിധി അല്ലെങ്കിൽ പിൻഗാമി, രണ്ടർത്ഥമുണ്ട്. അപ്പോൾ അതിന് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ അവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ പിൻഗാമിയാക്കാമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു പ്രതിനിധിയാക്കാമെന്ന് അള്ളാഹു ഉറപ്പ് നൽകിയിരിക്കുന്നു.
ഇവിടെ പ്രതിനിധിയാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയിട്ടുള്ള അധികാരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ്. ആ രൂപത്തിൽ പറയുമ്പോൾ എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ്. അവർക്കൊക്കെ അള്ളാഹു നൽകിയ ആ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് പുരോഗതി കൈവരിക്കുവാനും കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തുവാനും ഒക്കെ കഴിവുണ്ട്. നമുക്കറിയാലോ, മനുഷ്യർ പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്ന രൂപത്തിലല്ല ഇപ്പോൾ ജീവിക്കുന്നത്. അവരുടെ വീടും കാര്യങ്ങളുമൊക്കെ ഒരുപാട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ആ തരത്തിൽ ചിന്തിക്കുവാനും കാര്യങ്ങളൊക്കെ ആ തരത്തിൽ പുരോഗതിയിലേക്ക് എത്തിക്കുവാനും കഴിയാത്ത ഒരുപാട് ജീവികളെ നമുക്ക് കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പക്ഷി കൂടുണ്ടാക്കുന്നത് നോക്കുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ അത് കൂടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും കൂടുണ്ടാക്കുന്നത്. അതിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മറ്റ് ജീവികളുടെയൊക്കെ കാര്യം എടുത്താൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ മനുഷ്യർ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് പുരോഗതികൾ കൈവരിച്ചിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. അവൻ്റെ അധികാരം ആ തരത്തിൽ അവന് ഉപയോഗപ്പെടുത്താൻ മനുഷ്യന് സാധിക്കുന്നു. അതിനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരർത്ഥം അള്ളാഹു പ്രതിനിധിയാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ആ രൂപത്തിൽ ഭരണം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ എത്തിക്കുവാനും ആ നിയമങ്ങളനുസരിച്ച് മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവസരമൊരുക്കുവാനും ഭരണകർത്താക്കൾക്ക് സാധിക്കും. അതാണ് പ്രതിനിധിയാക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം പിൻഗാമി എന്നുള്ള രൂപത്തിലാണ്. ഒരു ഘട്ടത്തിലെ ജേതാക്കൾക്ക് ശേഷം മറ്റൊരു ജനത ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നു. ആ രൂപത്തിൽ ഓരോ സമൂഹവും ഒന്നിനു പിറകെ മറ്റൊന്നായിക്കൊണ്ട് ജേതാക്കളായിക്കൊണ്ട് വരുന്നു. ആ തരത്തിലും അതിന് അർത്ഥം കൊടുത്തവരുണ്ട്. ഇനി ഇവിടെ ഈ ആയത്തിൽ പറയുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ചവർക്കും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു വാഗ്ദാനം നൽകുകയാണ് അവരെ ഈ ഭൂമിയിൽ അള്ളാഹു പ്രതിനിധികളാക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ അവർക്ക് മേൽക്കോയ്മ ലഭിക്കുമെന്ന്, അവർക്ക് അധികാരം ലഭിക്കുമെന്ന്, അവർക്ക് സ്വാധീനം ലഭിക്കുമെന്ന്. ഏതുപോലെ കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവർക്ക് ആ തരത്തിൽ പ്രാതിനിധ്യം അള്ളാഹു നൽകിയതുപോലെ. മാത്രമല്ല വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർത്തളാ, അവർക്ക് തൃപ്തിപ്പെട്ട് നൽകിയിട്ടുള്ളതായ അവരുടെ ദീനിനെ അള്ളാഹു സ്ഥാപിച്ചു കൊടുക്കുമെന്നും അല്ലെങ്കിൽ അതിന് സ്വാധീനം നൽകുമെന്നും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, അവർക്ക് ഭയത്തിന് ശേഷം, പേടിക്ക് ശേഷം നിർഭയത്വം അല്ലെങ്കിൽ അഭയം നൽകുമെന്നും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിന് ശേഷവുമൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇസ്ലാം അറേബ്യയിൽ ആകെ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ആരെയും നിർബന്ധിച്ച് മതം സ്വീകരിപ്പിച്ചതല്ല, ആരെയും നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവന്നതല്ല. ആളുകൾ ഈ ഒരു മതം പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അതിൻ്റെ നന്മ ഉൾക്കൊള്ളുകയും ചെയ്തതിന് ശേഷം അവർ ഇതിലേക്ക് കൂട്ടം കൂട്ടമായി വരികയാണുണ്ടായത്. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഈ ഒരു മതത്തിന് ആ അറേബ്യയിൽ ആകെ സ്വാധീനം ലഭിച്ചു.
അള്ളാഹു ആ മതത്തെ അവിടെ സ്ഥാപിച്ചു കൊടുത്തു. എന്താണ് കാരണം? അള്ളാഹു പറയുന്നുണ്ട് എന്താണ് അതിൻ്റെ കാരണം. യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ഷൈഅ, അവർ എന്നെ ആരാധിക്കുകയും യാതൊന്നും എന്നിലേക്ക് പങ്ക് ചേർക്കാതിരിക്കുകയും ചെയ്തു അവർ. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിൽ പങ്ക് ചേർക്കാതിരിക്കുകയും ചെയ്തു. അവർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ആ കാരണം കൊണ്ടാണ് അള്ളാഹു അവർക്ക് പ്രാതിനിധ്യം നൽകിയത്, അള്ളാഹു ആ അവർക്ക് നൽകിയ മതത്തെ അവിടെ സ്ഥാപിച്ചു കൊടുത്തത്. മാത്രമല്ല, അവർക്ക് പേടിക്ക് ശേഷം, ഭയത്തിന് ശേഷം നിർഭയത്വം നൽകുകയും ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിയോട് പറയുന്നുണ്ട്, ഒരു കാലഘട്ടം വരും, അന്ന് ഹീറയിൽ നിന്ന്, അതായത് ഇറാഖിലുള്ളൊരു സ്ഥലമാണ്, അവിടെ നിന്ന് കഅബാലയത്തിലേക്ക് ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് കഅബാലയം തവാഫ് ചെയ്ത് തിരിച്ചു പോകാനുള്ള ഒരു കാലഘട്ടം വരും എന്ന് പറഞ്ഞാൽ അത്രയധികം ആളുകൾക്ക് പേടിയില്ലാത്ത നിർഭയത്വമുള്ള നല്ല ഒരു കാലഘട്ടം വരും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്കൊക്കെ അത്രയും ദൂരം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ആ രൂപത്തിലുള്ളൊരു അവസരം വരിക എന്ന് പറഞ്ഞാൽ അത്രയധികം ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുകയും അവരാ ഇസ്ലാം മതത്തിൻ്റെ സത്ത ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ആർക്കും ഒരു പ്രയാസമില്ലാതെ ജീവിക്കാമല്ലോ. അപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ അത് ആ കാലഘട്ടങ്ങളിൽ തന്നെ പുലർന്നു കണ്ടതാണ്. അള്ളാഹു അവൻ്റെ മതത്തിന് സ്വാധീനം നൽകി, അതിനെ സ്ഥാപിച്ചു, അവിടെയുള്ള ആളുകളെ പ്രതിനിധികളാക്കി, ഖലീഫമാരാക്കി, അവർക്ക് ഭരണം കിട്ടി. മാത്രമല്ല അവർക്ക് പേടിക്ക് പകരം നിർഭയത്വം ലഭിച്ചു, യാതൊരു പേടിയുമില്ലാതെ ജീവിക്കാനുള്ള ഒരു കാലഘട്ടം കിട്ടി. അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനിയും അതുപോലെയുള്ള കാര്യങ്ങൾ എത്തും. എങ്ങനെയാവണം? മനുഷ്യർ ഈ പറഞ്ഞ നിബന്ധനകൾക്ക് അനുസരിച്ച് ജീവിക്കണം. അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. മാത്രമല്ല അവനെ ആരാധിക്കുകയും അവനിൽ പങ്കുകാരെ കൂട്ടാതെ, അവനിൽ പങ്കു ചേർക്കാതെ ആരാധനാകർമ്മങ്ങൾ അർപ്പിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ളൊരു സമൂഹം ഒന്നിച്ചു വരുമ്പോൾ ആ സമൂഹത്തിന് അള്ളാഹു അവൻ്റെ ആ ഒരു പ്രാതിനിധ്യം നൽകും, അള്ളാഹു അവരുടെ മതത്തെ സ്ഥാപിച്ചു കൊടുക്കും, സ്വാധീനം കൊടുക്കും. മാത്രവുമല്ല അവർക്ക് പേടിയില്ലാതെ നിർഭയത്വത്തോടുകൂടി അഭയത്തോടുകൂടി ജീവിക്കാനുള്ള അവസരവും ലഭിക്കും. ഇനി ആരെങ്കിലും നന്ദികേട് കാണിച്ചാലോ? അവിടെ അള്ളാഹു പറയുന്നുണ്ട്, വമൻ കഫറ ബഅദ ദാലിക ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ. ഇനി ആരെങ്കിലും അതിനുശേഷം നന്ദികേട് കാണിച്ചാൽ അങ്ങനെയാണെങ്കിൽ അവർ തന്നെയാകുന്നു ദുർനടപ്പുകാർ, അവർ തന്നെയാകുന്നു തോന്നിയവാസികൾ. അല്ലെങ്കിൽ ആരാണോ അതിനുശേഷം അവിശ്വസിക്കുന്നത് അത്തരം ആളുകൾ അവർ തന്നെയാകുന്നു ദുർനടപ്പുകാർ. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വഅദല്ലാഹു ലസീന ആമനു മിൻകും, അവിടെ മിൻകും എന്നുള്ളിടത്ത് കാഫിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. മിൻകും വ അമിലൂ അസ്വാലിഹാത്തി, അമിലൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു നീട്ടലുണ്ട്, അമിലൂ. അസ്വാലിഹാത്തി എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസ്ല്.
നീട്ടലിന് ശേഷം അല്ലെങ്കിൽ മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അപ്പോൾ അമിലു എന്ന് പറയില്ല, അമിലു എന്നേ പറയുള്ളൂ. വ അമിലു സ്വാലിഹാത്തി ല യസ്തഖ്ലിഫന്നഹും, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഫിൽ അർദി കമസ്തഖ്ലഫ, കമാ എന്നുള്ളിടത്ത് മാ എന്നുള്ളതിന് നീട്ടലുണ്ട്. ഇസ്തഖ്ലഫ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസ്ലാണ്. അപ്പോൾ മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നു, ആ മദ് നഷ്ടപ്പെടും. കമാ എന്ന് നീട്ടൂല. കമസ്തഖ്ലഫ അല്ലസീന മിൻ ഖബ്ലിഹിം, ഖാഫിൻ്റെ മുമ്പ് സുക്കൂണ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. മിൻ ഖബ്ലിഹിം, ഖബ് അവിടെ ബാഇന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയുക. ഖബ്ലിഹിം വലയുമക്കിനന്ന, നൂനിൻ്റെ ശബ്ദ് മണിക്കുക. ലഹും ദീനഹുമുല്ലസി, ദീനഹും എന്നാണ്, അതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമാണ് ശരിക്ക്. പക്ഷേ അല്ലസി എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനായതുകൊണ്ട് ആ ദീനഹും എന്നുള്ളതിൻ്റെ അവസാനത്തെ സുക്കൂനിനെ മാറ്റും. കാരണം രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരാൻ പാടില്ല. അങ്ങനെയാണ് ദീനഹുമു എന്നാക്കിയത്. ദീനഹുമുല്ലസി ഇർത്തല, അവിടെ അല്ലസി എന്നുള്ളിടത്ത് അവസാനത്തിൽ നീട്ടലുണ്ട്. ഇർത്തല എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസിലാണ്. അപ്പോൾ നീട്ടലിന് ശേഷം മദ്ദിന് ശേഷം ഹംസത്ത് വസിൽ വന്നു, ആ മദ് നഷ്ടപ്പെടും. അല്ലസി ഇർത്തല, അല്ലസി ഇർത്തല എന്ന് പറയില്ല, അല്ലസി ഇർത്തല. ലഹും വലയുബദ്ദിലന്ന, നൂൻ്റെ ശബ്ദം മണിക്കുക. വലയുബദ്ദിലന്നഹും മിൻ, രണ്ട് മീമുകൾ അടുത്തടുത്ത് വന്നു, ഇദ്ഗാം മുത്തമാസിലൈനി, അതിൽ ആദ്യത്തെ മീമിന് സുക്കൂനാണ്. അങ്ങനെയാവുമ്പോൾ രണ്ടും കൂടെ ചേർത്ത് ലയിപ്പിച്ച് ശബ്ദമുള്ള ഒരൊറ്റ മീമായിട്ട് പറയണം. ഈ മീമിൻ്റെ ഇങ്ങനെയുള്ള ലയിപ്പിക്കൽ വരുമ്പോൾ അതിനെ ഇദ്ഗാം ഷഫവി എന്നും പറയും. അപ്പോൾ വലയുബദ്ദിലന്നഹും മിം ബഅദി, ബാഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, ഇഖ്ലാബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ നൂനിൻ്റെ ശബ്ദത്തെ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റുക. അത് സൂചിപ്പിക്കാൻ ഒരു ചെറിയ മീം അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം മിൻ എന്നല്ല, മിം, സാവകാശം മീമിലേക്ക് പോവുക. മിം ബഅദി ഖൗഫിഹിം അംന, അംനൻ എന്നാണ് അവിടെ. അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. അവിടെ നിർത്തുകയാണെങ്കിൽ അംന എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. കാരണം ഫത്ത് തൻവീനുള്ള ഒരു അക്ഷരത്തിൽ പാരായണം അവസാനിപ്പിക്കുമ്പോൾ ഫത്ഹ ആക്കിയിട്ട് രണ്ടക്ഷരം നീട്ടണം, മദ് അഴിവത് എന്നാണ് അതിന് പറയുക. അപ്പോൾ അംന എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. നിർത്താതെ ഓതുകയാണെങ്കിൽ അംനൻ അവിടെ എഴുതിയ തൻവീൻ അതുപോലെ പറയണം. പക്ഷേ അപ്പോൾ അടുത്ത അക്ഷരം നോക്കണം. അടുത്ത അക്ഷരം യാ ആണ്. യാഇൻ്റെ മുമ്പ് തൻവീന് വരുമ്പോൾ ആ തൻവീനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ അംനൈ യഅ്ബുദൂന, അംനൈ യഅ്ബുദൂന, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ഷൈഅൻ. അവിടെയും നേരത്തെ പറഞ്ഞ പോലെ പാരായണം അവിടെ നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം, കാരണം അവിടെ ജീമുണ്ട്. ഇനി അവിടെ നിർത്തുകയാണെങ്കിൽ ഷെയ് ആ എന്ന് പറഞ്ഞിട്ട് നിർത്തണം, കാരണം ഫത്ത് തൻവീനാണ്, മദ് അഴിവത്, അവിടെ ഫത്ഹ ആക്കിയിട്ട് രണ്ടക്ഷരം നീട്ടുക. നിർത്താതെ ഓതുകയാണെങ്കിൽ അടുത്ത അക്ഷരം നോക്കണം, വാവാണ്. അപ്പോൾ ആ വാവിലേക്ക് ആ തൻവീനിനെ ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. ഷെയ് ആ വ, ഷെയ് ആ വ. നിർത്തുകയാണെങ്കിൽ ഷെയ് ആ എന്ന് പറഞ്ഞിട്ട് നിർത്തുക.
വമൻ കഫറ, കാഫിൻ്റെ മുമ്പ് സുക്കൂൺ നൂന് വന്നു, ആ സുക്കൂൺ നൂനിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അപ്പോൾ വമൻ കഫറ ബഅദ ദാലിക ഫ ഉലായിക, ഉലായിക എന്നെടുക്കുമ്പോൾ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു ഒരേ പദത്തിൽ. ലാ എന്നുള്ള നീട്ടൽ ഇ എന്നുള്ള ഹംസ, ഉലാ ഇ, അവിടെ മദ്ദും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൽ. അങ്ങനെയാകുമ്പോൾ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. അതിനെ മദ് മുത്തസിൽ എന്ന് പറയും. അപ്പോൾ ഫ ഉലായിക ഹുമുൽ ഫാസിഖൂൻ, ശരിക്കും അവിടെ ഹും എന്നാണ്. എന്തുകൊണ്ട് ഹുമു എന്നാക്കി? ഹും എന്നെഴുതിയാൽ അവിടെ മീമിന് സുക്കൂൻ എഴുതിയാൽ അൽ ഫാസിഖൂൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനാണ്. അപ്പോൾ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരും. ഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂന്, അൽ ഫാസിഖൂൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിലും സുക്കൂന്. അങ്ങനെ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരാൻ പാടില്ല. അവിടെ ഇൽത്തിഖാ ഉസാക്കിനി എന്നുള്ള നിയമപ്രകാരം ആദ്യത്തെ സുക്കൂനെ മാറ്റണം. അങ്ങനെയാണ് ഹുമു എന്നാക്കിയത്. അപ്പോൾ ഹുമുൽ ഫാസിഖൂൻ, അവസാനത്തെ നൂനിനെ സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള ആ ഒരു ഖൂ എന്നുള്ള നീട്ടലിനെ ആറ് ഹർക്കത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാൻ അനുവാദമുണ്ട്. നമുക്കിനി ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅദല്ലാഹു അല്ലസീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലസീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലസി ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വഅദല്ലാഹു, വഅദ വാഗ്ദാനം നൽകി, ആര്? അല്ലാഹു. അപ്പോൾ ആര് എന്നുള്ളതിൻ്റെ ഉത്തരം വരുന്നത് സബ്ജക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കർത്താവായിരിക്കും, അല്ലെങ്കിൽ ഫായിലായിരിക്കും. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആണ്, അതുകൊണ്ടാണ് അള്ളാഹു എന്നെഴുതിയത്. വഅദല്ലാഹു, അതിൻ്റെ അവസാനത്തിൽ ലമ്മ് കൊടുക്കാനുള്ള കാരണം അത് ഫായിലായതുകൊണ്ടാണ്. അല്ലദീന ആമനു മിൻകും വ അമിലു സ്വാലിഹാത്തി, വ അമിലു അവർ പ്രവർത്തിക്കുകയും ചെയ്തു, എന്ത്? അസ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. പക്ഷേ അലിഫ് താ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന സ്ത്രീലിംഗ ബഹുവചന രൂപത്തിലുള്ള ഇസ്മുകൾ വന്നാൽ അതിന് നസ്ബ് കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ കെസർ കൊണ്ടാണ് അതിനെ സൂചിപ്പിക്കുക. അതുകൊണ്ട് സാലിഹാത്തി ആ അവസാനത്തെ കെസർ നസ്ബിനെ സൂചിപ്പിക്കുന്നു. അല്ലെ യസ്തഖ്ലിഫന്നഹും, അവിടെ അതെങ്ങനെയാണ് വന്നു നമ്മൾ സൂചിപ്പിച്ചു. തുടക്കത്തിലൊരു ലാമും അവസാനത്തിലൊരു ശദ്ദുള്ള നൂനും വന്നു. ലെ യസ്തഖ്ലിഫന്ന ഫിൽ അർദി, ഫി എന്ന് പറഞ്ഞാൽ അത് ഹർഫ് ജറാണ്. അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണ കെസർ കൊണ്ടോ കെസർ തൻവീനും കൊണ്ടോ. അതുകൊണ്ടാണ് ഫിൽ അർദി, ആ അർദ് എന്നുള്ള പദത്തിന് കെസറിടാനുള്ള കാരണം ആ ഫി വന്നതുകൊണ്ടാണ്.
കമസ്തഖ്ലഫല്ലസീന മിൻ ഖബ്ലിഹിം, മിൻ എന്നുള്ളതും ഹർഫ് ജറാണ്. മിന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, അതുകൊണ്ടാണ് മിൻ ഖബ്ലി എന്നെഴുതിയത്. നിശ്ചയമായും അവർക്ക് സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്യും. എന്ത്? ദീനഹും, അവരുടെ ദീനിനെ. അപ്പോൾ ദീൻ എന്നുള്ള പദം അവിടെ മഫ്ഊലുൻ ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. അതുകൊണ്ടാണ് ദീന ഫത്ത് ഇട്ട് എഴുതിയത്, അതിനെ നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദീനഹുമുല്ലസി ഇർത്തളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അവിടെ വലയുബദ്ദിലന്നഹും, അവർക്ക് പകരം നൽകുകയും ചെയ്യും. എന്തിനെയാണ് പകരം നൽകുക? അംന, നിർഭയത്വം അല്ലെങ്കിൽ അഭയത്തെ. ആ അംന എന്നുള്ള പദം അവിടെ മഫ്ഊലുൻ ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, അല്ലെങ്കിൽ കർമ്മമാണ്. അതുകൊണ്ടാണ് അംന അവിടെ ഫത്ത് തന്നെ വേണ്ടിയിട്ട് എഴുതിയത്, നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മിൻ ബഅദി, ആ ബഅദ എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ മിൻ വന്നു, മിൻ ബഅദി, അവിടെ മിൻ ഹർഫ് ജറായതുകൊണ്ട് ബഅദി എന്നാക്കി. ഇനി ബഅദി ഖൗഫിഹിം എന്നെടുത്തു കഴിഞ്ഞാൽ ബഅദ് എന്നുള്ള പദത്തെ ഖൗഫ് എന്നുള്ള പദത്തിലേക്ക് ചേർത്തു. ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും. ഇവിടെ ശരിക്കത് ലർഫ് മുലാഫിൻ ഇലൈഹിയാണ്, ബഅദ എന്നുള്ളത് ലർഫാണ്. ഇനി ഖൗഫ് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്, അതിലേക്കാണ് ബഅദിനെ ചേർത്തത്. അതുകൊണ്ട് ആ മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, അതുകൊണ്ടാണ് ഖൗഫി എന്നെഴുതിയത്. യഅബുദൂനനി ലാ യുശ്രിക്കൂന ബി ഷൈഅൻ, ലാ യുശ്രിക്കൂന അവർ പങ്കു ചേർക്കുകയില്ല, ബി എന്നോട്, ഷൈഅൻ യാതൊന്നും. അപ്പോൾ ഷൈഅൻ എന്നുള്ളത് അവിടെ മഫ്ഊലുൻ ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. അതിന് നസ്ബ് കിട്ടണം, അതുകൊണ്ടാണ് ഫത്ത് തൻവീൻ ഇട്ട് എഴുതിയത്. വമൻ കഫറ ബഅദ ദാലിക, ബഅദ ദാലിക എന്നെടുത്തു കഴിഞ്ഞാൽ ബഅദ എന്നുള്ളതിനെ ദാലിക എന്നുള്ളതിലേക്ക് ചേർത്തു. അവിടെ ലർഫ് മുലാഫിൻ ഇലൈഹിയാണ്. ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും, അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും. അപ്പോൾ ഇവിടെ ദാലിക എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്, പക്ഷേ അതിന് കസറിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല, അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ. ദാലിക എന്നുള്ളത് മബ്നിയായിട്ടുള്ളൊരു പദമാണ്, അതിന് മാറ്റം വരുത്താനൊന്നും കഴിയില്ല. ഫ ഉലായിക ഹുമുൽ ഫാസിഖൂൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.